എല്ലാവർക്കും നമസ്കാരം. ചെറുപ്പം മുതൽ കൽപ്പനകളൊക്കെ അനുസരിച്ച് പോന്നവനും സൽസ്വഭാവിയും ധനികനുമായ ഒരു യുവാവ് ഒരിക്കൽ നിത്യജീവൻ്റെ വഴികൾ തേടി യേശുവിനെ സമീപിച്ചു. ഒത്തിരി സ്നേഹത്തോടെ യേശു അപ്പോൾ അവനോട് പറഞ്ഞു, പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്ത് എൻ്റെ കൂടെ വരിക. എന്നാൽ അതിനാവാതെ അവൻ തിരികെ പോയി. ജീവിതത്തിൽ അവൻ്റെ പ്രിഫറൻസ് എന്തിനായിരുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. അവൻ്റെ ജീവിതത്തിൽ അവൻ ഏറ്റവും പ്രാധാന്യം നൽകുന്നത് എന്തിനാണ് എന്നുള്ളതാണ് കരണീയമായ ചിന്ത. നമുക്കുള്ളതിൽ എല്ലാറ്റിനേക്കാളും യേശുവിനെ സ്നേഹിക്കുക. വളരെ ചെറിയൊരു ജീവിതമാണ് ഈ ലോകത്തുള്ളത്. മാക്സിമം ഒരു 30,000 ദിവസത്തിൽ കൂടുതലൊന്നും ഈ ലോകത്ത് ജീവിക്കാൻ സാധ്യതയില്ല. അത്രയും ദിവസത്തെ ഇവിടുത്തെ താമസമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോകുമ്പോൾ നമ്മളെന്താ കൊണ്ടുപോകുന്നത്? സ്റ്റീവ് ജോബ്സിൻ്റെ വാക്കുകൾ നമ്മളൊന്ന് കേൾക്കണം. രോഗക്കിടക്കയിലായ കോടീശ്വരൻ കുറിക്കുകയാണ്, material things lost can be found, but there is one thing that can never be found when it lost, life. ആർജിക്കാനുള്ള പ്രയാണത്തിൽ ജീവിക്കാൻ മറന്നുപോകുന്നവരായി നമ്മൾ തീരുന്നു. എന്നാൽ ജീവിതത്തിൽ ദൈവത്തെ പ്രണയിക്കുന്ന മനുഷ്യരുണ്ടല്ലോ, അവർ ജീവിച്ചാണ് ഇവിടെ നിന്ന് കടന്നു പോകുന്നത്. എത്ര സമാധാനത്തോടെയാണ് ദൈവമക്കൾ ജീവിക്കുന്നത്. അതിൻ്റെ അർത്ഥം അവർക്ക് ജീവിതത്തിൽ സഹനങ്ങളില്ല എന്നുള്ളതല്ല. സഹനങ്ങൾക്ക് നടുവിലും ദൈവത്തിൽ സമാധാനം കണ്ടെത്താൻ അവർക്ക് കഴിയുന്നു എന്നുള്ളതാണ്. എത്ര സംതൃപ്തിയാണ് ദൈവമക്കൾക്കുള്ളത്. ക്രിസ്തുവിനെ കയ്യിലെടുത്ത് വെച്ച് വൃദ്ധനായ ശിമയോൻ പറയുന്ന വർത്തമാനമുണ്ട്, ഇവനെ കണ്ടു കഴിഞ്ഞു, എനിക്കിനി പോയാൽ മതി. സംതൃപ്തിയുടെ വർത്തമാനം. ആ ഹന്ന പ്രവാചകയുടെയും ശിമയോൻ്റെ ഒക്കെ മുഖത്ത് കളിയാടുന്ന സന്തോഷവും സംതൃപ്തിയുണ്ടല്ലോ, അത് ദൈവത്തെ കണ്ടെത്തിയ മനുഷ്യരുടെ സമാധാനവും സംതൃപ്തിയുമാണ്. നിത്യജീവനായി ക്രിസ്തുവിനെ സമീപിച്ച ആ ചെറുപ്പക്കാരൻ്റെ മനസ്സ് ഒത്തിരി ആകുലതകൾ നിറഞ്ഞതായിരുന്നു. എന്നാൽ അവനെ ശാന്തിയുടെ തീരത്തേക്ക് ക്രിസ്തു ക്ഷണിക്കുകയാണ്. നീ എൻ്റെ ഒപ്പം വാ. നിന്റെ മനസ്സിലെ ആകുലതകളുടെ തിരമാലകളൊക്കെ ഒന്ന് അടങ്ങട്ടെ. നീ യഥാർത്ഥ സന്തോഷവും സമാധാനവും കണ്ടെത്തുമ്പോൾ റിയൽ സ്വത്തെന്താണെന്ന് നിനക്ക് മനസ്സിലാകും. അതുകൊണ്ടാണ് അവനെ തൻ്റെ അടുത്തേക്ക് ക്രിസ്തു ക്ഷണിക്കുന്നത്. സ്റ്റീവ് ജോബ്സ് മരണക്കിടക്കയിൽ ലോകത്തോട് വിളിച്ചു പറയുന്ന മറ്റൊരു ചിന്തയുണ്ട്. Don't educate your children to be rich, educate them to be happy. ക്രിസ്തുവിൻ്റെ ഓരോ ക്ഷണവും ആത്യന്തിക സന്തോഷത്തിലേക്കാണ്. നീ ഒന്നും നേടണ്ട എന്നല്ല ക്രിസ്തു പറയുന്നത്. എന്നാൽ നിന്റെ ജീവിതത്തിലെ പ്രിഫറൻസ് അത് ദൈവത്തിന് നൽകുക. നമ്മൾ സന്തോഷവാന്മാരായിരിക്കുക, സമാധാനത്തോടെ ജീവിക്കുക, സംതൃപ്തി കണ്ടെത്തുക. അത് മറ്റെങ്ങും കിട്ടില്ല, ദൈവത്തിൽ നിന്നല്ലാതെ. നമുക്ക് എന്താണ് വേണ്ടതെന്ന് വീണ്ടും വീണ്ടും യേശു നമ്മളോട് ചോദിക്കുന്നു. യേശുവേ, ഒരു നല്ല ഉത്തരം നിന്നോട് പറയുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. 107-ാം സങ്കീർത്തനം 1-ാം വാക്യം. യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവീൻ, അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. ദൈവമേ, അങ്ങേക്ക് സ്തുതി. ദൈവമേ, അങ്ങേക്ക് സ്തോത്രം. ഈ ലോക ജീവിതത്തിൽ ദൈവത്തെ അറിയുന്നവരായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ സന്തോഷവും ഞങ്ങളുടെ സമാധാനവും അങ്ങയുടെ ലക്ഷ്യമാണ്. ഞങ്ങളെ വീണ്ടെടുക്കുവാൻ തൻ്റെ ഏകജാതനായ പുത്രനെ ഈ ലോകത്തിന് നൽകുവാൻ തക്കവണ്ണം അവിടുന്ന് സ്നേഹിച്ചു. പ്രാണനെ വെടിഞ്ഞ് പുത്രനിലൂടെ അവിടുന്ന് ഞങ്ങൾക്ക് സ്നേഹവും കൃപയും വീണ്ടെടുപ്പും രക്ഷയും നൽകി. എങ്കിലും കർത്താവെ, പൈശാചിക പ്രലോഭനങ്ങൾക്ക് കീഴ്പ്പെട്ട് തിന്മകളിൽ പലപ്പോഴും ഞങ്ങൾ ഇടപെടുന്നു. പാപത്തിൻ്റെ അടിമകളായി പലപ്പോഴും മാറുന്നു. വിഷാദവും നിരാശയും അപ്പോഴൊക്കെ ഞങ്ങളെ പിടികൂടുന്നു. അവിടുത്തെ ക്ഷണം നിത്യസമാധാനത്തിലേക്കും സന്തോഷത്തിലേക്കും സംതൃപ്തിയിലേക്കുമാണല്ലോ. ഈ ലോകത്ത് മറ്റെന്തിനേക്കാളും ദൈവത്തെ സ്നേഹിക്കുന്നവരാകുവാൻ ഞങ്ങൾക്കിടയാകണമേ.
കർത്താവെ, അങ്ങയോട് ചേർന്നിരിപ്പാൻ ഞങ്ങൾക്ക് യോഗ്യത നൽകണമേ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.